Job track ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ത്യ പോസ്റ്റ് ജി ഡി എസിന്റെ നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽസൊക്കെ നമ്മൾ വീഡിയോ ആയിട്ട് ചെയ്തായിരുന്നു. കൂടാതെ മുൻപ് വന്നിട്ടുള്ള നാല് ഷോർട്ട് ലിസ്റ്റിന്റെ ഡീറ്റെയിൽസ് നമ്മൾ വീഡിയോ ആയിട്ട് ചെയ്തതായിരുന്നു. ഇപ്പോൾ അഞ്ചാമത്തെ ജി ഡി എസിന്റെ ലിസ്റ്റ് പുറത്തുവിട്ടിട്ടുണ്ട്. അതിന്റെ ഡീറ്റെയിൽസാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യം തന്നെ India post G D S online dot G O V dot in എന്ന ഒഫീഷ്യൽ വെബ്സൈറ്റിലോട്ട് കയറുക. ഇങ്ങനൊരു പേജായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുക. അതിലേറ്റവും താഴെയായിട്ട്, ഇടതുവശത്ത് താഴെയായിട്ട് G D S online engagement schedule എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ ഷോർട്ട് ലിസ്റ്റ് കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. ജസ്റ്റ് ഇതിൽ ക്ലിക്ക് ചെയ്ത ശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ സർക്കിൾ ഏതാണെന്ന്, നമ്മുടെ കേരളമാണ്, കേരളത്തിലേക്ക് ജസ്റ്റ് ഒന്ന് നമ്മൾ പോവാണ്. അതിൽ അഞ്ചാമത്തെ ലിസ്റ്റ് ഏറ്റവും അവസാനമായിട്ട് സപ്ലിമെന്ററി ലിസ്റ്റ് ഫൈവ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ആ ഒരു ലിസ്റ്റിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഡൗൺലോഡ് ചെയ്ത ശേഷം നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ ആ ഒരു പി ഡി എഫിനകത്ത് ഉണ്ട് എന്ന് ഉറപ്പിക്കുക. ഇതിൽ എത്ര പേഴ്സൻറ്റേജ് വരെയുള്ളവരെ സെലക്ട് ചെയ്തു തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും. കൂടാതെ നിങ്ങൾ ഇ ഡബ്ല്യു എസ് ആണോ, you are ആണോ, ഒ ബി സി ആണോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടി സാധിക്കും. കൂടാതെ ഇതിൽ പ്രത്യേകിച്ച് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിൽ സെലക്ട് ആയിട്ടുള്ളവർ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷന് വേണ്ടിയിട്ട് ഇരുപത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിന് മുൻപായിട്ട് ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷന് വേണ്ടിയിട്ട് ഇവിടെ പറഞ്ഞിരിക്കുന്ന ഈ ഒരു പി ഡി എഫിനകത്ത് നിങ്ങളുടെ പേരുണ്ട് എങ്കിൽ ഏറ്റവും ലാസ്റ്റ് കോളത്തിൽ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ എവിടെയാണ് ചെയ്യുന്നതെന്ന് കൂടി പറയുന്നുണ്ട്. അവിടെ നിങ്ങൾ പോവേണ്ടതായിട്ടുണ്ട്. അതിനുശേഷം നിങ്ങളുടെ ഡോക്യുമെൻറ്റ്സൊക്കെ വെരിഫൈ ചെയ്യുക. ഇത്രയൊക്കെയാണ് ഇതിലേക്ക് മെയിനായിട്ട് പറയാനായിട്ടുള്ളത്. Original and two sets of self attested photo copies of the relevant documents എന്നാണ് ഇവർ പറയുന്നത്. നിങ്ങളുടെ ഒറിജിനൽ ഡോക്യുമെൻസും അതിന്റെ രണ്ട് സെൽഫ് അറ്റസ്റ്റഡ് ആയിട്ടുള്ള കോപ്പീസും കൂടി ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ സമയത്ത് കൊണ്ടുപോകേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ എൺപത്തി ഒൻപത് പോയിൻറ്റ് എട്ട് എട്ട് ഇ ഡബ്ല്യു എസിലേക്ക് കട്ട് ഓഫ് പോയിട്ടുണ്ട്. എൺപത്തൊന്ന് പോയിട്ടുണ്ട്. എസ് സിക്ക് തൊണ്ണൂറ്റി രണ്ട് പോയിട്ടുണ്ട്. മെയിനായിട്ട് യു ആറിലേക്കൊക്കെ പോയിട്ടിരിക്കുന്നത് തൊണ്ണൂറ്റി അഞ്ച് ശതമാനം മാർക്കുള്ളവരൊക്കെയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ പേര് ഈ ഒരു ലിസ്റ്റിനകത്ത് ഉണ്ടെന്ന് ഉറപ്പിക്കുക. അതിന് ശേഷം ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ പെട്ടെന്ന് തന്നെ കംപ്ലീറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരെ ബൈ.